ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഞ്ഞ് പോലുള്ള ഒരു ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നും ഒക്കെ കുതിർത്തിട്ട് ഇഡലി ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് ഉഴുന്നും അതുപോലെ തന്നെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയും കൂട്ടിയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടോ, നല്ല പഞ്ഞി പോലുള്ള idli നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല നമ്മുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, നല്ലോണം പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. നമ്മൾ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്ന ഒരു ബാറ്ററും കൂടിയാണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് വേണ്ടി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടുള്ള ഉഴുന്ന് ഞാനിതാ രാവിലെയാണ് ഉഴുന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുതിർത്ത ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ബൗളിൽ ഫുള്ളായിട്ടുള്ള ഉഴുന്നില്ല കേട്ടോ. ഒരു മുക്കാലല്ല, മുക്കാലിലും കൂടുതലുണ്ട്. പക്ഷെ ഒരു ബൗളില്ല, ഒരു കപ്പ് ഫുള്ളായിട്ടില്ല കേട്ടോ ഉഴുന്ന്. ഒരു അപ്പോൾ അതാ അത് രാവിലെയാണ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന രാത്രിയാണ്. അപ്പോൾ ആ ഒരു ഉഴുന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന് കുതിർത്തിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഇനിയും വെള്ളം വേണ്ടി വരുമ്പോൾ മാത്രം നോർമലായിട്ടുള്ള പച്ചവെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ അരക്കപ്പ് ചോറ് ചേർത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ആ ഉഴുന്നിൻ്റെ ആ ഉഴുന്നിലുണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ടാണ് ചോറ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് പൊടിയിട്ടാണല്ലോ മിക്സ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇത്തിരി ലൂസിൽ ചോറ് അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചോറും നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു ഉഴുന്ന് അരച്ചതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരി ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഒന്നര കപ്പ് പത്തിരിപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഫുള്ളായിട്ടില്ല, മുക്കാൽ കപ്പിൽ ഇത്തിരി കൂടുതൽ ഉഴുന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇതാ ഒന്നര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചോറുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇന്ന് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഞാനിതൊരു സ്പൂണ് വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ആ ഒരു പൊടി ഇട്ട സമയത്ത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഉഴുന്നിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ്. നമ്മൾ സാധാരണ ഇഡലിക്കൊക്കെ നമ്മൾ മാവ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അരി കുതിർത്തിട്ടുള്ള വെള്ളം ഒക്കെയാണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ അരിക്ക് പകരം അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഉഴുന്നിലുള്ള വെള്ളം ചേർത്തിട്ടാണ് ഈ ഒരു ബാറ്റർ ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൈ നന്നായി വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് അതുപോലെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് പാകത്തിനുള്ള കട്ടിയാക്കി എടുക്കുക കേട്ടോ. കണ്ടോ ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഉഴുന്നിലുള്ള വെള്ളം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ചവെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇഡലി ബാറ്റർ ആയിട്ടാണ് ഞാനിതാ ഫസ്റ്റ് നമുക്ക് ഇഡലിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഇഡലി ബാറ്ററിൻ്റെ ആ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ വേണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് നമുക്ക് രാവിലെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയിൽ ആണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് രാവിലെയാണ് എടുത്ത് നോക്കുന്നത്. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് എത്രത്തോളം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു മാവ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കണ്ടല്ലോ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ലോണം പുലർച്ചയ്ക്കായിട്ട് എടുത്തതുകൊണ്ടാണ് ഇത്രയും ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ ടൈം നിങ്ങൾ വെക്കുകയാണ്, ഒരു ആറു മണി വരെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആ ഒരു വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൻ്റെ വക്ക് വരെയും വരും. അത് അതിൽ നിന്ന് പുറത്തേക്ക് പോകും കേട്ടോ. അപ്പം ഞാൻ എടുക്കുന്നത് അഞ്ചേകാലിനാണ് കേട്ടോ. അപ്പം അഞ്ചേകാലായിട്ടുള്ളൂ. നമ്മൾ അരച്ച് വെക്കുന്ന സമയം എട്ട് മണിയായിരുന്നു കേട്ടോ. എട്ട് മണിക്ക് അരച്ച് വെച്ചിട്ട് അഞ്ചേകാലിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മളൊരു ആറ് ആറര ആറരക്കൊക്കെ ആറര വരെയൊക്കെ നമ്മളൊരു മാവ് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൊങ്ങിയിട്ട് പുറത്തേക്ക് പോകും കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഇളക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം ഇത് പൊങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ ഇഡലിയും ഇങ്ങനെ വന്നിട്ട് വന്നതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം മാവിൻ്റെ പുളിക്കനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് എത്രത്തോളം വല്ലാണ്ട് അങ്ങോട്ട് കലക്കിയിട്ട് അത് ലൂസാക്കി എടുക്കരുത് കേട്ടോ. നമ്മൾ പൊങ്ങി വന്നിട്ടുള്ളതൊന്നും ഒത്തിരി അങ്ങോട്ട് കലക്കി കളയരുത് കേട്ടോ. അപ്പം അതൊക്കെ സാവധാനമാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പം ഞാനിതാ ഇഡലി തട്ടിൽ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് ഇത് ഒന്ന് ഇഡലി ചൂടാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നമുക്കൊന്ന് പൊങ്ങിയൊക്കെ വരുന്നതാണ്. പിന്നെ കുറച്ച് ഇത് ചെറിയ ഇഡലി തട്ടായതിൻ്റെ പേരിൽ തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഇഡലി ആയിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് എട്ടൊമ്പത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. നമ്മുടെ ഇഡലി പഞ്ഞ് പോലുള്ള ഇഡലി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ ഒരു എട്ട് ഒമ്പത് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഇഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ആദ്യം വെച്ചത് ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് ഇഡലി തട്ടുന്ന് മാറ്റാം കേട്ടോ. പിന്നെ ഞാൻ ഇഡലിയുടെ ഒക്കെ റെസിപ്പിയിൽ ഞാൻ പറയാറുള്ളതാണ്, നമുക്ക് സ്പൂൺ ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഇഡലി പുറത്തേക്ക് വെച്ചിട്ട് അപ്പം തന്നെയാണ് ഇതിൽ നിന്ന് ഇഡലി തട്ടുന്ന നമ്മൾ ആ ഇഡലീനെ മാറ്റുന്നത് കേട്ടോ. കുറച്ച് സമയം വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടെ വൃത്തിക്കൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനിതാ ഇഡലിയിൽ നിന്ന് ഇഡലിയൊക്കെ എടുത്ത് മാറ്റുകയാണ് ഇഡലി തട്ടുന്ന. കണ്ടാ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഇഡലി ഇരിക്കുന്നത്.
അപ്പം ഇനി നമുക്ക് അടുത്ത ഇഡലി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇനി എണ്ണ തടവേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ആ ഒരു ഇഡലി തട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മളൊന്ന് എണ്ണ തടവിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് വല്ലാണ്ടുണ്ട് ഒട്ടിപ്പിടിച്ചിട്ടിരിക്കൂല കേട്ടോ. അപ്പോൾ അതും ആവട്ടെ. അപ്പോൾ അതാ നമ്മുടെ പഞ്ഞി പോലെയുള്ള ഇഡലി ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ അരി വെച്ചിട്ട് അല്ലാണ്ട് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഇത് പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ആ ഒരു മാവ് ഒത്തിരി ലൂസാക്കിയിട്ട് വെള്ളമൊഴിച്ച് കൊടുത്ത് കലക്കി എടുക്കരുത് കേട്ടോ. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പഞ്ഞി പോലെ ആയിട്ട് കിട്ടില്ല. കണ്ടല്ലോ, ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. കണ്ടോ, നല്ല പഞ്ഞി പോലെയാണ് നമ്മുടെ ഇഡലി ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഡലിയുടെ തന്നെ ഞാൻ പല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇഡലിയുടെ ഒക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.